ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇളന്തപ്പായ ചെടിയുടെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ ഇളന്തപ്പായ ചെടി പല ആൾക്കാരുടെ വീട്ടിലും കാണുന്ന ഒരു ചെടിയാണ് കേട്ടോ. കാട്ടുചെടിയായിട്ട് കണ്ടിരുന്ന ഒരു ചെടി ഇപ്പം നാട്ടിലിറങ്ങി നാട്ടിലെ ചെടിയായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ ഇളന്തപ്പായ ചെടിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൽ നിറയെ കായ്കളുണ്ടാവും കേട്ടോ. പക്ഷേ നമ്മൾ ഈ ഇളന്തപ്പായ ചെടിക്ക് ഒരുപാട് ഫംഗൽ ഇൻഫെക്ഷൻസും കാര്യങ്ങളും എല്ലാം വരുന്ന ഒരു ചെടി തന്നെയാണ് കേട്ടോ ഇത്. അപ്പം നല്ല രീതിക്ക് നമ്മൾ കെയർ കൊടുക്കും വേണം കേട്ടോ ഈ ചെടിക്ക്. പിന്നെ ഒരു ദിവസം വെള്ളം ഒഴിക്കാതെ നിന്ന് കഴിഞ്ഞാൽ ചെടിയിൽ പെട്ടെന്ന് വാട്ടം ഒക്കെ വരും കേട്ടോ. നിങ്ങൾ ഈ ചെടിയിലൊക്കെ കാണുന്നുണ്ടാവും, നമ്മൾ നനച്ചു കൊടുക്കാതിരുന്നാൽ പെട്ടെന്ന് കായ്കളും പൂക്കളും ഒറ്റ ദിവസം കൊണ്ട് തന്നെ പെട്ടെന്നാണ്ട് ഉണങ്ങിപ്പോവും. അതുപോലെ തന്നെ പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷൻസ് വരും. വേരുകൾ അത്രയും ഭയങ്കര കട്ടി കുറഞ്ഞ വേരുകളേക്കാരം. സാധാരണ ചെടിയുടെ വേരുകളൊക്കെ നമ്മുടെ മണ്ണിലോട്ട് ഇറങ്ങിയിട്ടായിരിക്കും ഉണ്ടാവുക. പക്ഷേ ഈ ചെടിയുടെ വേരുകൾ മണ്ണിൻ്റെ മുകളിലോട്ടായിരിക്കും. അപ്പം നമ്മൾ ഇതിൻ്റെ മുരട്ടിലുള്ള കളകളൊക്കെ പറിക്കുന്ന സമയത്ത് നല്ല രീതിക്ക് ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെടിക്ക് കേട് സംഭവിക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം.